വ്യഞ്ജനാക്ഷരങ്ങളുടെ കൂടെ സ്വരാക്ഷരങ്ങൾ ചേരുമ്പോൾ ചിഹ്നങ്ങളാണ് ഉപയോഗിക്കാറ്. ക എന്ന വ്യഞ്ജനാക്ഷരത്തിൻ്റെ കൂടെ സ്വരാക്ഷരം ചേരുമ്പോൾ എങ്ങനെയാകുമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ഓരോ സ്വരാക്ഷരവും ചേരുമ്പോൾ ക എന്ന അക്ഷരം ഉപയോഗിച്ചുണ്ടാക്കാവുന്ന പദങ്ങളും നമുക്ക് പഠിക്കാം. ക കപ്പൽ, കപ്പൽ, കടുവ, കഥ, കടൽ, കലം, കത്തി. കാ കാക്ക, കാക്ക, കാപ്പി, കാരണം, കാട്, കാറ്റ്, കാർ. കി കിളി, കിളി, കിണർ, കിണ്ണം, കിഴക്ക്, കിഴി, കിച്ചടി. കീ കീരി, കീരി, കീർത്തി, കീറുക, കീശ, കീടം. കു കുട, കുട, കുപ്പി, കുറുക്കൻ, കുയിൽ, കുടുംബം, കുഞ്ഞാട്. കൂ കൂട്, കൂട്, കൂഞ്ഞ, കൂട്ട്, കൂടാരം, കൂവൽ, കൂത്ത്. കൃ കൃഷി, കൃഷി, കൃപ, കൃത്യം, കൃതി, കൃത്രിമം. കെ കെട്ടുവഞ്ചി, കെട്ടുവഞ്ചി, കെടുതി, കെട്ടുറപ്പ്, കെങ്കേമം, കെട്ടുകഥ, കെറുവ്. കേ കേരളം, കേരളം, കേരം, കേൾവി, കേശം, കേവലം, കേളി. കൈ കൈ കൈ, കൈതച്ചക്ക, കൈപ്പിഴ, കൈയക്ഷരം, കൈക്കോട്ട്, കൈമുട്ട്. കോ, കൊട്ടാരം, കൊട്ടാരം, കൊതി, കൊടി, കൊമ്പ്, കൊട്ട, കൊക്ക്. കോ, കോഴി, കോഴി, കോലം, കോടാലി, കോപം, കോറുക, കോഴ. കൗ, കൗശലം, കൗതുകം.